എന്തൊരു സങ്കടമാ കാണുന്നത് രീതിയിൽ രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടക്കുന്ന ശിക്ഷ ഇവിടെ വരണം എന്നാലോ കൈ വെട്ടണം കാല് വെട്ടണം അല്ല ഒക്കത്തില്ല ഇവിടെ ഇത് ശരിയല്ല ചെയ്തത് എന്റെ കുഞ്ഞാന്നെ അസഹിക്കുവോ എന്റെ കുഞ്ഞാന്നെ അസഹിക്കുവോ എനിക്ക് താമരശ്ശേരി പോലെ ഞാൻ പോയത് താമരശ്ശേരി ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടെ എന്ത് വര്യാദ കാണിച്ചിരിക്കുന്നത് എന്ത് വരിയാതോ ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യല്ല ഒരിക്കലും ആ കുട്ടികളെ പരിശീലിക്കട്ടെ ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക് ടീച്ചർമാർക്ക് നല്ല ചൂരവടി കൊടുക്കണം ടീച്ചർമാരെ ചൂരവടി വേണം അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല അതെ ഞാൻ അർഹനപ്പെട്ടത് അടി കൊടുത്ത് തന്നെ വളർത്തണം രക്ഷതാക്കും ശിക്ഷിക്കാൻ പറ്റത്തില്ല വളർത്തണം ആ കുട്ടികളെ ശിക്ഷിച്ചു തന്നെ വളർത്തണം എന്റെ പേര് സഹിക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് വന്നു കാണും ചെയ്യുന്നത് ആരെയും പിടിച്ച് ജയിലിലാക്കിട്ടോ ചെലവ് ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല ഒരു രാഷ്ട്രത്തിലൂടെ ഒരു മതത്തിലും ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയേ എനിക്ക് പറയാം വേറെ എനിക്ക് പറയാനില്ല കണ്ണീരാണ് കുട്ടി എന്റെ പ്രതികരിക്കാൻ വന്നതാണ് ഇത് ശരിയല്ല ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം തന്നാകത്തുള്ളൂ ശരിക്ക് ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം എന്താ അവിടെ പറയാൻ